വിശപ്പിന്റെ പേരിൽ സ്വന്തം ജീവൻ ബലി കൊടുക്കേണ്ടി വന്ന മധുവിനെ അങ്ങനെ പെട്ടെന്നാരും മറക്കില്ല. കഴിഞ്ഞ ദിവസം മധുവിനെ വീണ്ടും നമ്മൾ വേദനയോടെ ഒന്നുകൂടി ഓർത്തു, മറ്റൊരു യുവാവിലൂടെ. അട്ടപ്പാടിയിൽ വീണ്ടും ഇതാ ആദിവാസി യുവാവിന് മർദ്ദനമേറ്റിരിക്കുന്നു. അഗളി ചിറ്റൂർ ആദിവാസി ഉന്നതിയിലെ 19 വയസ്സുകാരൻ ഷിബുവിനാണ് മർദ്ദനമേറ്റത്. വാഹനത്തിന് മുൻപിൽ ചാടിയെന്ന് പറഞ്ഞ് ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഒരു സംഘം ആളുകൾ ഷിബുവിനെ മർദ്ദിച്ചത്. ഷിബുവിനെ പിടികൂടി വിവസ്ത്രനാക്കി ഒരു മണിക്കൂറോളം പോസ്റ്റിൽ കെട്ടിയിട്ട് മർദ്ദിക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സാരമായി പരിക്കേറ്റ ഷിബു നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. SC ST വിഭാഗത്തിനെതിരായ അതിക്രമം തടയൽ വകുപ്പ് പ്രകാരമാണ് പ്രതികൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഷിബുവിനെ മർദ്ദിച്ചവരെ പോലീസ് കോയമ്പത്തൂരിൽ നിന്നും പിടികൂടി. ഷിബു മദ്യപിച്ചിരുന്നുവെന്നും പ്രകോപിതനായി തങ്ങളെ ആക്രമിക്കുകയായിരുന്നുവെന്നുമാണ് പിക്കപ്പ് വാഹനത്തിന്റെ ഡ്രൈവർ ആരോപിക്കുന്നത്. യുവാവ് കല്ലെറിഞ്ഞ വാഹനത്തിന്റെ ചില്ല് തകർത്തെന്നും അക്രമികളായ ഡ്രൈവറും ക്ലീനറും ആരോപിക്കുന്നുണ്ട്. ഇവരുടെ പരാതിയിൽ ഷിബുവിനെതിരെയും പോലീസ് കേസെടുത്തിരുന്നു. വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവിനെ ആളുകൾ ചേർന്ന് കെട്ടിയിട്ട് മർദ്ദിച്ചിട്ടും ആ ദൃശ്യം പ്രചരിപ്പിച്ചിട്ടും ഒരു പ്രബുദ്ധ മലയാളി പോലും ഒരു FB post പോലും ഇട്ട് പ്രതികരിച്ചു കണ്ടില്ല. അവനൊരു ദളിതനായതുകൊണ്ടാകുമല്ലേ? അവർക്ക് നേരെ ആർക്കും വിരൽ ചൂണ്ടാമല്ലോ. ഇവിടെ ആർക്കും പ്രതികരിക്കുകയും വേണ്ട, ആർക്കും സോഷ്യൽ മീഡിയയിൽ നെടുനീളത്തിൽ പോസ്റ്റ് ഇടുകയും വേണ്ട. വേടനെ തേജോവധം ചെയ്യാൻ ഇറങ്ങിയവർക്കൊന്നും ഇങ്ങനെയുള്ള വിഷയത്തിൽ താല്പര്യം കാണില്ലെന്ന് അറിയാം. കാരണം ഇവിടെയും ഇരയാക്കപ്പെട്ട ഷിബു ഒരു ആദിവാസി യുവാവാണല്ലോ. അപ്പോ പിന്നെ സംഘപരിവാറുകാർക്ക് ഇവിടെ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ബാക്കിയുള്ളവരോ, അവർക്കെന്തേ പ്രതികരണശേഷി നിന്നുപോയത്? മാധ്യമങ്ങൾ പോലും ഈ വിഷയത്തിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കുന്നില്ല. വെറുമൊരു വാർത്തയായി മാത്രം അതിനെ മൂലയ്ക്കൊതുക്കി. അന്ന് മധുവിന്റെ ജീവൻ പോയതുകൊണ്ട് അതൊരു ചർച്ചാ വിഷയമായി. ഇന്ന് പക്ഷേ ഷിബുവിന് ജീവൻ തിരിച്ചു കിട്ടി. പിന്നെ വാർത്തയ്ക്ക് എന്ത് പ്രാധാന്യം അല്ലെ? പ്രതികരണശേഷിയില്ലാത്തവനെ ഏത് രീതിയിലും ഒതുക്കാൻ കഴിയും. അവന്റെ ഒപ്പം നിൽക്കാൻ ആരുമുണ്ടാവില്ല. അതാണ് ഇവിടെ ഷിബുവിന് സംഭവിച്ചത്. മധുവിന്റെ കൊലപാതകത്തിന് ശേഷം സമരകോമാളിത്തരങ്ങളുമായിരുന്നു സംഘപരിവാർ നടത്തിയത്. ഏതോ ഒരു മരത്തിന്റെ ചുവട്ടിൽ കുമ്മനം രാജശേഖരന്റെ കൈ രണ്ടും കൂട്ടിക്കെട്ടി പടം പിടിച്ച് ഫേസ്ബുക്കിലിട്ട് സമരം നടത്തിയ സംഘപരിവാറുകാരെ ഈ വഴിക്ക് കണ്ടതേയില്ല. ഫേസ്ബുക്കിൽ പ്രതികരണം നടത്തുന്ന സാംസ്കാരിക നായകന്മാരും ഇവിടെ വന്നില്ല. പ്രധാനപ്പെട്ട പത്രങ്ങളിൽ ചെറിയൊരു വാർത്തയായി മാത്രം ഷിബു ഒതുങ്ങിപ്പോയി. വേടനെ ഇല്ലാതാക്കാനും വേടനെതിരായ വാർത്തകൾ ചമയ്ക്കാനും താല്പര്യപ്പെടുന്ന സംഘപരിവാർ സംഘടനകളെ വിഷം തുപ്പുന്ന പൊതുപ്രവർത്തകരും ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ സാധ്യതയില്ല. കാരണം അവരെല്ലാം എങ്ങനെയെങ്കിലും ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കി വർഗീയതയ്ക്കെതിരെ സംസാരിക്കുന്നവരെയും ഒതുക്കി 10 വോട്ട് നേടാനായിട്ടാണ് ശ്രമിക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. ഒരു ദളിതനെ വണ്ടിക്ക് കുറുകെ ചാടി എന്ന പേരിൽ കെട്ടിയിട്ട് മർദ്ദിക്കുക, എന്ത് തരം ധൈര്യമാണ് ഇത്തരക്കാർക്ക് പിൻബലമേകുന്നത്?
ആരും ചോദിക്കാനില്ല എന്ന ഹുങ്കാണോ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഇവരെ പ്രേരിപ്പിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ഒരു കേസെടുത്ത് വെറുതെ വിടുന്ന അവസ്ഥ ബീഹാറിലും ഉത്തർപ്രദേശിലും ബംഗാളിലും ഹരിയാനയിലും നടക്കുന്നതാണ് കേരളത്തിൽ ആവർത്തിക്കപ്പെടുമ്പോൾ ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കാൻ എന്തുകൊണ്ടാണ് ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് കഴിയാതെ പോകുന്നതെന്നും അതിശയത്തോടെ മാത്രമേ നമുക്ക് ചോദിക്കാൻ കഴിയൂ. മധുവിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് സ്വയം ജീവൻ വെടിഞ്ഞ ആദിവാസി യുവാവ് വിശ്വനാഥനിലും അവസാനിക്കാതെ ഇതിങ്ങനെ ഒടുവിൽ ഷിബുവിലും എത്തി നിൽക്കുമ്പോൾ ജീവിക്കാനുള്ള അവകാശം പോലും നഷ്ടപ്പെട്ടവരായി കേരളത്തിലെ ദളിതർ മാറുകയാണ്. കേരളത്തെ അതിഭീകരമായ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ ഉതകുന്ന സംഭവമായി മാത്രമേ ഇതിനെയും കാണാൻ കഴിയൂ.